മലപ്പുറത്ത് ഒൻപതാം ക്ലാസ്സുകാരനെ മർദ്ദിച്ചതിന് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഏഴ് സഹപാഠികളെ ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. Valavannur Yatheemkhana vocational higher secondary school ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മർദ്ദിച്ചത്. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, വിവരങ്ങൾ.
ധന്യ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ വിദ്യാർത്ഥിക്ക് സഹപാഠികളിൽ നിന്ന് ക്രൂരമായി മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വളവന്നൂർ യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് ആ മർദ്ദനമേറ്റത്. ഈ റീൽസ്, അതായത് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നേരത്തെ ഈ കുട്ടികൾ ചിലർ വന്ന് റീൽസ് അങ്ങനെ പങ്കുവെക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ കുട്ടി റീൽസ് പിന്നീട് പങ്കുവെച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു തർക്കമുണ്ടാവുകയും അത് വലിയ തരത്തിലുള്ള അക്രമത്തിലേക്ക് പോവുകയും ചെയ്തതെന്നാണ്. ഈ കുട്ടിയെ ഒരു കുട്ടി വന്ന് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു മറ്റൊരിടത്തേക്ക്. അവിടെ മുഴുവൻ മറ്റു കുട്ടികൾ പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ വിദ്യാർത്ഥികൾ എല്ലാവരും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ കുട്ടിക്ക് ക്രൂരമായി മർദ്ദനമേറ്റ് കുട്ടിയെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യം, ഇപ്പോഴും ചികിത്സയിൽ കഴിയുന്ന ഒരു സാഹചര്യമാണ്. ഈ സംഭവത്തിൽ കുടുംബം പരാതി നൽകിയിരുന്നു. പരാതിയിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്ത വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ ജുവനൽ ഹോമിലേക്ക്, ഏഴ് വിദ്യാർത്ഥികളെയാണ് ഹോമിലേക്ക് മാറ്റിയിരിക്കുന്നത്. തന്നെ.
ശരി ജംഷീർ.